ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. ഞാൻ Edavela Rafi യാണ്. ഞാൻ എൻ്റെ നാട്ടിലുള്ള തൊട്ടടുത്ത നാട്ടിൽ തൊട്ടടുത്ത ഒരു 3 കിലോമീറ്റർ അപ്പുറത്തുള്ള ഒരു രസകരമായ വീടിൻ്റെ കാഴ്ചയാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇതെൻ്റെ നാടാണ്. ഒരു രസകരമായ വീട്, പഴയ രീതിയിൽ ട്രഡീഷണൽ രീതിയിൽ ഒരു അടിപൊളി വീട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ധൃതി വെക്കല്ലേ, കാണിച്ചു തരാം. Wait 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 wait. അപ്പോൾ അതതിൻ്റെ പുറം കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണിക്കുകയാണ്. ഓക്കെ, ഇതങ്ങോട്ട് ഇറങ്ങിപ്പോകുന്ന സ്റ്റെപ്പ് ഒരു രീതിയിൽ സ്റ്റെപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഓക്കെ, ആധുനിക യുഗത്തിൻ്റെ സ്റ്റൈലനുസരിച്ച് കൊണ്ട് വീട്ടിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരാനുള്ള നല്ലൊരു പാസേജ് ഏരിയ ഉണ്ട്. വലിയ വണ്ടികളൊക്കെ ഇറങ്ങുന്ന ഒരു പാസേജ് ഏരിയ. അപ്പോൾ ഇനിയാണ് നമ്മൾ കാത്തിരിക്കുന്ന ആ വീട്ടിലേക്ക് നമ്മൾ പോകുന്നത്. പോയി കാണുക, കണ്ട, യെസ്, കണ്ട, ട്രഡീഷണൽ രീതിയിൽ അടിപൊളിയായിട്ട് നമുക്ക് ഷൂട്ടിങ്ങിനും മറ്റും കാര്യങ്ങളും ഫങ്ഷൻ നടത്താനൊക്കെ പറ്റുന്നതിലുള്ള ഒരു അടിപൊളി വീട് തന്നെയാണ്. രസകരമായി നല്ല പ്രൗഢഗംഭീരമായൊരു ഉമ്മറം കണ്ടോ. ഇതിങ്ങനെ ഒരു റൗണ്ട് ചെയ്തിട്ടുള്ള ഉമ്മറാണ്. രസകരമായിട്ടുള്ള നമ്മുടെ മെയിൻ ഡോറിൻ്റെ രണ്ട് എൻട്രൻസിലും നെറ്റിപ്പട്ടവും മേലെ ഒരു കഥകളി ഒക്കെ ഒരു സെറ്റാക്കിയിട്ടാണ് ചെയ്തേക്കുന്നത് കണ്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ മെയിൻ ഡോർ എൻട്രൻസ്. രസകരമായ കൊലായിൽ നിന്ന് ഇങ്ങനെ പാൻ ചെയ്തത് ഇങ്ങനെ ഇതിങ്ങോട്ടും സ്ക്വയർ ചെയ്ത് ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പുറകുവശം കണ്ടോ, കാണിച്ചു തരാം. രസകരമായ രീതിയിൽ ഒരു അടുക്കള കിണർ, പഴയ ട്രഡീഷണൽ രീതിയിലുള്ള നല്ല തോട്ടം, എപ്പോഴും തണുപ്പ് കിട്ടുന്നൊരു പ്രദേശം. ഓക്കെ, പുറകിൽ നിന്ന് ബാക്കിൽ നിന്ന് അങ്ങോട്ട് ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. കണ്ടോ കണ്ടോ, നല്ല രസകരമായി നമുക്കൊരു ഷൂട്ടിംഗ് പ്ലേസ് ഒക്കെ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് ഇത്. വിൽപ്പനക്കുള്ളതൊന്നല്ല, പൊന്നു വില കൊടുത്താൽ ഇത് കിട്ടില്ല. <laughs> ഇതെന്നറിയോ, നമുക്കിതിൽ ആവശ്യങ്ങളൊക്കെ വേണമെങ്കിൽ ഇവരുമായി ഫാമിലിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇത് കിട്ടും. ഷൂട്ടിങ്ങിനൊക്കെ നമ്മൾ ഉപയോഗിക്കാം. ഒരുപാട് ആളുകൾ വന്ന് ഫോട്ടോഷൂട്ടൊക്കെ നടത്തിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. മുറ്റത്ത് സൈഡിലായിട്ടൊരു മാവുണ്ട്. പിന്നെ ഇതാ ഒരു എന്താ പറയുക, ഒരു വളരെ പ്രധാനപ്പെട്ടൊരു മരമാണോ, പേരെനിക്കറിഞ്ഞൂടാ, ഇവരന്ന് പറഞ്ഞിരുന്നു, പക്ഷേ ഇപ്പം എനിക്ക് പേര് ഓർമ്മയില്ല. നമ്മുടെ കണ്ടന്റ് അറിയാലോ, കലാകൃഷി യാത്ര എന്നാണ്. അപ്പോൾ എൻ്റെ യാത്രയിൽ ഞാൻ കാണുന്ന കാഴ്ച, എനിക്കിത് പരിചയമുള്ള വീടാണ്, വളരെ വേണ്ടപ്പെട്ട ആളുകളുടെ വീടാണ്. അപ്പോൾ നമുക്കെന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ വേണമെങ്കിൽ എന്നെ വിളിക്കാം. രസകരമായ കൽത്തൂണുകൾ തന്നെയാണ്, ഏറ്റവും അപ്ഡേഷനായിട്ടുള്ള കൽത്തൂണുകൾ തന്നെയാണ് ഇവിടെ കൊലയിലൊക്കെ സെറ്റാക്കിയിട്ടുള്ളത് കേട്ടോ. ഞാൻ ആദ്യം കാണിച്ചിരുന്ന ഒരു ഭാഗത്തുനിന്ന് ബാക്കിൽ നിന്ന് ഫ്രണ്ടിലേക്കുള്ള വ്യൂ ആണ്. ഇപ്പോൾ അതൊരു സൈഡിൽ നിന്ന് കാണിക്കുന്ന വ്യൂ ആണ്. ഒരു വീടിൻ്റെ മറ്റൊരു സൈഡാണ്. നേരെ നോക്കിക്കഴിഞ്ഞാൽ റോട്ടിലേക്കുള്ള വ്യൂ, ഇറങ്ങി വരുന്ന വഴി എല്ലാം ഉൾപ്പെടെ അതിനകത്ത് കാണുന്നുണ്ട് കേട്ടോ. ഓക്കെ, ചുറ്റുമതിലൊക്കെ കെട്ടി എല്ലായിടത്തും ചെടിയൊക്കെ വെച്ചു. നല്ല സ്വസ്ഥമായ ശുദ്ധവായു ശ്വസിക്കുന്ന കഴുങ്ങന്തോട്ടും തെങ്ങുംതോട്ടൊക്കെയാണ് താഴെയുള്ളത്. എല്ലാം നല്ല രസകരമായി തന്നെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ട്രഡീഷണൽ സംഭവങ്ങൾ ആവശ്യമുള്ള അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ഒരു ഫാമിലിയാണ് ഇവർ. അതുകൊണ്ട് തന്നെയാണ് പരമ്പരാഗതമായ രീതിയിലുള്ള ഒരു വീട് ഇതുപോലെ സെറ്റാക്കി താമസിച്ച വീടാണ്. അതിങ്ങനെ റീവർക്കൊക്കെ ചെയ്ത് സെറ്റാക്കി എടുത്തിരിക്കുകയാണ്. ഓക്കെ, കാലഘട്ടത്തിന് അനുയോജ്യമായ രീതിയിൽ എല്ലാം നല്ല അകത്തേക്ക് ഞാനിപ്പോൾ കയറുന്നില്ല, അകത്ത് നിങ്ങളെ ആവശ്യങ്ങൾക്ക് എന്നെ വിളിക്കുകയാണെങ്കിൽ ഞാൻ അവരുമായി ബന്ധപ്പെടുത്തി തരാം. ഓക്കെ, ഇത് പുറകിൽ നിന്ന് ഇങ്ങനെ കഴുകുന്തോട്ടത്തിലേക്ക് ഇറങ്ങാനുള്ള വഴിയാണ്. നേരെ രസകരമായ കഴുകുന്തോട്ടം. ഷൂട്ടിങ്ങിന്, ചിത്രീകരണത്തിന് പാട്ടൊക്കെ ഷൂട്ട് ചെയ്യാനും തറവാടിൻ്റെ സീനൊക്കെ ഷൂട്ട് ചെയ്യാനും അതല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനുമായി ബന്ധപ്പെട്ടൊക്കെ ഷൂട്ട് ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള വളരെ ആകർഷകമായ രീതിയിലുള്ള ഒരു സ്ഥലം തന്നെയാണ്. അപ്പോൾ Edavela Rafi യൂട്യൂബ് ചാനലിലെ പ്രിയപ്പെട്ട പ്രേക്ഷകർ എല്ലാവർക്കും അറിയാം, കലാകൃഷി യാത്ര എന്നാണ് നമ്മളെ കണ്ടൻറ്റ്. അപ്പോൾ ഞാൻ കാണുന്ന കാഴ്ചകളെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരും. ഞാൻ പറഞ്ഞില്ലേ, കോരിയെടുക്കാൻ സൗകര്യത്തിനുള്ള അടുക്കള കിണർ ഭാഗത്തിനുള്ള കിണർ, ഇവിടെ ബാക്ക് വശത്ത് എന്താ പറയുക ഒരു ബേസിൻ, നല്ല അടിപൊളി നാടൻ കിണറാണ്. വെള്ളം കാണിച്ചു തരാം. കിണറിന് ഉൾവശമാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും മറ്റൊരു വിശേഷമായി ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ സ്വന്തം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇത് ഈ വീടിൻ്റെ വിശദ വിവരങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കുക. കോൺടാക്ട് നമ്പർ മറക്കണ്ട, 9846987188. ഒരിക്കൽ കൂടി 9846987188. പറഞ്ഞാൽ തീരാത്ത വിശേഷങ്ങളും കണ്ടാൽ മതി വരാത്ത കാഴ്ചകളുമായി Edavela Rafi യൂട്യൂബ് ചാനൽ മറ്റൊരു എപ്പിസോഡ് കണ്ടുമുട്ടുന്നവരെ നിങ്ങൾക്ക് ഏവർക്കും വേണ്ട സ്വന്തം നാട്ടിലുള്ള ഈ രസകരമായ വീട് സമർപ്പിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നല്ല നമസ്കാരം. Thank you, bye.